നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിന്റെ പല്ലവിയുടെ ആദ്യ രാത്രി കൊളവാക്കാനായിട്ട് പ്രതാപൻ ചില പ്ലാനുകളൊക്കെ നടത്തുക. പ്രതാപൻ മുറിയിലേക്ക് വന്നിട്ട് തന്റെ പെട്ടിയൊക്കെ തുറന്നു. പെട്ടി തുറന്നിട്ട് അതിനകത്തുനിന്നൊരു ചെറിയൊരു ബോട്ടിലെടുക്കുകയാണ്. പിന്നീട് നോക്കി, ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത് വെച്ച് വേണം ഒരു കളി കളിക്കാനായിട്ട്. അപ്പോഴേക്കാണ് അച്ചുവും പൂർണിമയും അങ്ങോട്ടേക്ക് വരുന്നത്. ആ കൂടെ ശ്രീഹരി ഉണ്ടായിരുന്നു. കാരണം അച്ചുവിനും ശ്രീഹരിക്കും അറിയാം എന്തേലും പണി പ്രതാപനും ഒപ്പിക്കൂന്നുള്ളത്. വെറുതെ ആയിരിക്കില്ല അവന്റെ വരവ്. പ്ലാനുകളും പദ്ധതികളും എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അവരെങ്ങനെ അവിടെ മാറി നിൽക്കുവാണ്. ആ സമയത്ത് പ്രതാപൻ ഈ കുപ്പി എടുത്ത് നോക്കുന്നേ. ഇത് വെച്ച് എന്തായാലും താനൊരു കളി കളിക്കും. ശോ, ഇതെങ്ങനെ കലക്കി കൊടുക്കണമെന്ന് പറഞ്ഞു ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നല്ലോ. വൈദ്യരെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് വൈദ്യരെ വിളിക്കുകയാണ്. വൈദ്യരെ വിളിച്ചിട്ട് ചോദിച്ചു, വൈദ്യരെ, ഈ നായ്ക്കരണപ്പൊടി ഇതെന്ത് ചെയ്യാനാ പറഞ്ഞത്? ഏ, നായ്ക്കരണപ്പൊടിയോ? പുറത്തുണ്ടായിരുന്ന പൂർണിമയെ അച്ചുവും അതുപോലെ ശ്രീഹരി എല്ലാരും ഞെട്ടി. നായ്ക്കരണപ്പൊടി വെച്ചാണോ പണി പണിയാൻ പോകുന്നത്? അങ്ങ് തലയ്ക്കുന്ന വൈദ്യര് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആണോ? ആ, അപ്പൊ അത് കട്ടിലെ വിതരണമല്ലേ, കിടക്കുന്ന പെട്ടി വിതരെ പോരെ? ആ മതിന്ന് പറയാ. അല്ല, ഇനിയിപ്പം ഇത് ഉള്ളിച്ചെന്നാ കുഴപ്പമൊന്നുമില്ല. ഒരു കുഴപ്പമില്ല. ആഹാ, അങ്ങനെയാണൊരു പണിയുണ്ട് എന്നൊക്കെ വിചാരിച്ച് കോള് കട്ട് ചെയ്തിട്ട് പ്രതാപൻ പറഞ്ഞു, കുറച്ച് കട്ടിലേ വിതരാം, ബാക്കി പാലിനകത്ത് കലക്കി കൊടുക്കാം, ഉള്ളിലും കൂടെ ചെല്ലട്ടെ. അങ്ങനെ ഉള്ളു കിടന്നങ്ങോട്ട് നന്നായിട്ടൊന്ന് കിടന്ന് നീറട്ടെ. നീറവ് മാത്രല്ല ചൊറിയട്ടെ. ചൊറിഞ്ഞിട്ട് ഇന്ന് രാത്രി കിടന്നുറങ്ങരുത്. അപ്പൊ ഈ പ്ലാൻ ആ പുറത്ത് നിന്ന ശ്രീ ശ്രീഹരിയും അച്ചുവും അവരെല്ലാം അറിഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, ഓഹോ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ ശരിയല്ലേ പൂർണ്ണാമ്മേ? കണ്ടില്ലേ എന്ത് പരിപാടി അയാൾ ചെയ്യാൻ പോകുന്നേ നോക്കി. കാര്യം പറഞ്ഞ സ്വന്തം ആങ്ങളെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ സേതു വേണ്ട ആദ്യ രാത്രി കുളമാക്കാനുള്ള പുറപ്പാടായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയം പ്രതാപൻ എന്ത് ചെയ്യുവാണ്, ആ പൊടിയെല്ലാം കൂടി ഭദ്രമായിട്ട് പെട്ടിക്കുള്ളിൽ വെച്ചിട്ട് ഇനി ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് കരുതിയിട്ട് ബാത്റൂമിലേക്ക് കയറി. ആ സമയം അച്ചു എന്ത് ചെയ്താണ്, ഒട്ടും മടിച്ചില്ല. അച്ചു അകത്തേക്ക് കയറിയിട്ട് ആ പൊടിയെടുത്തു ആ പെട്ടിക്കകത്തുനിന്ന്. പിന്നീട് അത് നേരെ പ്രതാപൻ കിടക്കുന്ന ബെഡിലേക്ക് അങ്ങോട്ട് വിതറി. ഒന്നും അറിയത്തില്ലാത്ത മട്ടി തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയം പൂർണിമ പറഞ്ഞു, അച്ചു ഇത് അയാൾക്കിട്ട് തന്നെ ഇരിക്കട്ടെ, അയാൾ കൊണ്ടുവന്നല്ലേ, അയാ അയാൾക്കിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് മാറി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തോടുകൂടി കുളിയൊക്കെ കഴിഞ്ഞ് പ്രതാപൻ ഇറങ്ങി വന്നു. ആ കുളിയെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പം കിടന്നൊരല്പസമയം വിശ്രമിക്കാം, എന്നിട്ട് തന്റെ പണി തുടങ്ങാം എന്നൊക്കെ കരുതി ഫോണൊക്കെ എടുത്തോണ്ട് കട്ടിലേക്ക് വീണു. അതിനുശേഷം കട്ടിലേൽ കിടന്ന് ഫോണെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ പതുക്കെ ഒരു ചൊറിച്ചിൽ തുടങ്ങി. പിന്നെ ചൊറിച്ചിലിന്റെ മേളമാ, ഒന്നും മനസ്സിലാവുന്നില്ല എന്താ ഏതാ കാര്യം. അവസാനമാണ് പ്രതാപൻ നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ബെഡ് മുഴുവൻ പൊടി. ഏ, ഇത് നായ്ക്കർണപ്പൊടിയാന്ന് തോന്നുന്നല്ലോ, ഇതെങ്ങനെ ഇവിടെ വന്നു? പിന്നെ ഒന്നും പറയണ്ട, തലയും കൊത്തി കിടന്ന് ചൊറിച്ചിലായിരുന്നു പ്രതാപന്. നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇതെല്ലാം കണ്ട് ശ്രീഹരി അച്ചും പൂർണിമയും കൂടെ പതുക്കെ അവിടെ നിന്ന് മാറുവാണ്. ചക്കിന് വെച്ചത് കൊക്കിന് ഉണ്ടെന്നൊരവസ്ഥയായിപ്പോയി. പിന്നീട് വൈകുന്നേരം കഴിഞ്ഞപ്പം ഭയങ്കര ടെൻഷനാ ഇന്ദ്രന്. ഇന്ദ്രൻ ഡൈനിങ് റൂമിലേക്ക് അങ്ങോട്ടേക്ക് വരുവാണ്. ആ ഹാളിലേക്ക് വന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പോഴേക്കും സേതുവും പല്ലവി അച്ചുവൊക്കെ അങ്ങോട്ട് വരുന്നത് കണ്ടു.
അവരെ കണ്ടോ ഇന്ദ്രൻ പെട്ടെന്ന് ഡൈനിങ് ടേബിളേന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അങ്ങോട്ട് കുടിക്കുകയാണ്. ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അച്ചു പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതെന്താ പല്ലവി ചേച്ചി മുറിയിലേക്ക് പോണില്ലേ? അല്ല പോണം, ഏ എല്ലാ സെറ്റിങ്സും ഞങ്ങൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി മുറിയിലേക്ക് പോയാൽ മതി. ഇത് കണ്ടോ, ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന പാലെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഫസ്റ്റ് നൈറ്റ് പാല്, ഇത് ഫസ്റ്റ് നൈറ്റ് ഫ്ലവർ, ഇത് ഫസ്റ്റ് നൈറ്റ് ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഇന്ദ്രനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അച്ചു പറഞ്ഞത്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല അതച്ചു ഒന്നും പറയണ്ട, രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയാൽ മതി. സേതുവേട്ടാ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, രണ്ടുപേരും മുറിയിലേക്ക് ചെല്ല. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവിച്ച് പറഞ്ഞത് കേട്ടോ. ആ സമയത്ത് പല്ലവി ഇന്ദ്രനെ ഒന്ന് നോക്കി. ഇന്ദ്രൻ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ, വെള്ളം കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, പോവാനും പറ്റുന്നില്ല, അവിടെ നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ഒടുവിൽ സേതു പറഞ്ഞു, പല്ലവി നീ ഇതൊക്കെ എടുത്തോണ്ട് പോയിക്കോ, അതെ ആ പാലും പൂ എടുത്തോണ്ട് പോയിക്കോ, ബാക്കി ഞാൻ കൊണ്ടുവന്നേക്കാം, ഫ്രൂട്ട്സ് ഞാൻ കൊണ്ടുവന്നേക്കാം. അങ്ങനെ പല്ലവി എന്ത് ചെയ്യണം, പൂക്കുട്ട എടുത്ത് ഒരു ഗ്ലാസ്സിനകത്ത് പാലും ഒക്കെ ആയിട്ട് നേരെ മണിയറ അല്ലെ മണിയറയിലേക്ക് പോവാണ്. അങ്ങനെ അതിന്റെ വാതിലിൽ ചെന്നിട്ട് ഇന്ദ്രനെ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി. ഇന്ദ്രൻ ദഹിച്ചു പോയി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ ദഹിപ്പിക്കുന്ന ആ ഒരു നോട്ടത്തില് ഇന്ദ്രൻ ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുക. പിന്നീട് ഇന്ദ്രൻ നാണം കെട്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോ സേതു പറഞ്ഞാ, ഇന്ദ്രനോ അവിടെ നിൽക്കുക, എങ്ങോട്ടാ പോന്നേ, എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ പറയാനുണ്ട്. അതെ, ഇന്ന് എന്റെയും പല്ലവിയുടെ ആദ്യരാത്രിയാ. നീ ചവിട്ടി താഴ്ത്തിയ പല്ലവി നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ആ പല്ലവിയുടെ തന്നെയാ ഇന്ന് ആദ്യരാത്രി. ഞാനും പല്ലവി അടിച്ചു പൊളിക്കാൻ പോവാ, എല്ലാം കൂടി ഞങ്ങൾ ഒന്നാകാൻ പോവാ. ഇത്രയും നാളത്തെ പോലെയല്ല, ഒന്നാകാന്ന് പറഞ്ഞാൽ നിനക്കറിയാലോ, അതിന്റെ അസുലഭ മുഹൂർത്തങ്ങളാ ഇന്ന് വരാൻ പോണേ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ നോക്കി. പിന്നീട് അവിടെ ഇരുന്ന് ഫ്രൂട്ട്സ് കയ്യിലെടുത്തു. അതുമായിട്ട് മണിയറയിലേക്ക് പോകാനായിട്ട് വാതിൽക്കലെത്തിയിട്ട് സേതുവും തിരിഞ്ഞു നോക്കി. അതിനുശേഷം ഒരു മുന്തിരിങ്ങ എടുത്തം കഴിക്കുവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി, നാണക്കേടായിപ്പോയി ഇന്ദ്രന്. ഇന്ദ്രൻ നാണം കെട്ട് മുറിയിലേക്ക് തിരികെ പോരുക. അതേസമയം ശോഭയ്ക്ക് മൂന്ന് മാസം നടന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നിട്ട് ശോഭയോട് മൂന്ന് മാഷം പറഞ്ഞു, എല്ലാവരും സ്വപ്നത്തിൽ എന്ന പോലെ തോന്നല്ലേ? അതെ, ഇത്ര പെട്ടെന്ന് പല്ലവിയുടെ വിവാഹം കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചോ? അപ്പോഴേക്കും മൂന്ന് മാഷ് പറഞ്ഞു, ശരിയാ, ഇത്ര പെട്ടെന്ന് വിവാഹം കഴിയുമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. എന്നാലും ശരിക്കും പറഞ്ഞാല് നമ്മൾ ഈ സമയത്ത് കിടന്ന് ഓടേണ്ടതാണ് അമ്പത് പവന് വേണ്ടിയിട്ട്. നമ്മുടെ മോള് അതൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തു. അല്ലെങ്കിലും അവളെ കണ്ടുപിടിക്കണം, നമ്മുടെ മോളായതുകൊണ്ട് പറയല, മറ്റുള്ള പെൺകുട്ടികൾ ഈ സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ട് മാതാപിതാക്കന്മാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ കാര്യങ്ങളൊക്കെ നടത്തിയില്ലേ എന്ന് പറഞ്ഞാല് നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള ബന്ധമായിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം നടത്താനും ഇരുന്ന, പക്ഷെ അവൾക്ക് മനസ്സിലായി ഇത്രയും പാവം കൊടുത്ത് തങ്ങളെ കൊണ്ടത് ആവതില്ലെന്ന്. അത് കേട്ടപ്പം മൂന്ന് മാഷ് പറഞ്ഞു, അത് ശരിയാ, പാവം നമ്മുടെ മോള് നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടു വളർന്നോണ്ടാ അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലായത്. പിന്നീട് ശോഭ പറഞ്ഞു, ഇനിയും കിടക്കുക എന്ത്, അല്ല ഇനിയിപ്പോ അവൾക്ക് കുട്ടികളുണ്ടാവില്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണ്ടേ, ഇനിയും ചെലവുകൾ കുറേയുണ്ട്, ചെലവുകളൊന്നും ആയിട്ടില്ല. അത് കേട്ടപ്പോ മൂന്ന് മാഷ് പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് മണിയറയിലായിരുന്നു സേതു പല്ലവി. അങ്ങനെ പല്ലവി മുറിയിലേക്ക് വന്ന സേതുവിനെ ഇങ്ങനെ നോക്കി. അപ്പൊ സേതു ചോദിച്ചു, എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് സേതുവിന്റെ അടുത്തേക്ക് പല്ലവി ചെന്നു. പല്ലവി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പല്ലവി, നമ്മുടെ ആദ്യരാത്രിയാണ്. കാരണം നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചു പോലും അല്ലോ. അതെ, എനിക്കും അതേ അവസ്ഥ തന്നെയാ. സേതുവേട്ടൻ ഞാനും ഒന്നായെന്ന്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു സംഭവിച്ചത്. അപ്പോഴേക്കും സേതു പല്ലവിയെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഓരോ തവണ ഓരോ തവണ വിവാഹം മുടങ്ങുമ്പോ എത്രമാത്രം വിഷമമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഈ വിവാഹം പോലും നടക്കില്ല എന്ന് കരുതിയതാണ്. ആ സമയം സേതു പറഞ്ഞു, എൻ്റെ മനസ്സിലും അങ്ങനെ ചില ടെൻഷനുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പേടിക്കണ്ടല്ലോ. അല്ല, ഇതെന്താ ഇങ്ങനെ നിൽക്കുന്ന, ഉറങ്ങണില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഉറങ്ങണ്ട, എനിക്കിങ്ങനെ നിന്നാ മതി, പുലരുവോളം സേതു എന്നെ കെട്ടിപ്പിടിച്ച് നിന്നാ മതി. അതെ, എനിക്കെന്തായാലും നിന്നോണ്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, കിടക്കണ്ടേന്ന് ചോദിക്കുക. ഉം കിടക്കണം എന്ന് പറഞ്ഞിട്ട് പല്ലവി പറഞ്ഞു, ശരിക്കും സേതു കൊണ്ട് വിഷമമായി. എന്ത് ഞാനിങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തേ? ഏ എനിക്ക് വിഷമമൊന്നും ആയില്ല. അല്ല, പൂർണ്ണാമ്മയ്ക്കൊക്കെ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തില്ലേ? സേതു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പൂർണ്ണാമ്മയ്ക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, നമ്മുടെ കല്യാണം കാണാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പല്ലവി ഇങ്ങോട്ടേക്ക് വരണമെന്നായിരുന്നു പൂർണ്ണാമ്മയുടെ ആഗ്രഹം. അറിയാലോ, അത് എത്രയും പെട്ടെന്ന് തന്നെ വന്നേല് പൂർണ്ണാമ്മയ്ക്ക് അത്ര സന്തോഷമുള്ളൂ. അതൊന്നും ഓർത്തിനി വിഷമിക്കണ്ട. അത് മാത്രമല്ല, നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ. അതെ, എന്റെ ജീവൻ നശിപ്പിച്ചവനായി ഇന്ദ്രൻ. ഇന്ദ്രൻ ജീവൻ നശിപ്പിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷ ഇനി ഒരിക്കലും എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല, എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോയി എന്ന് കരുതിയതാ. പക്ഷെ അവിടുന്നാണ് സേതുവേട്ടൻ എന്നെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നേ. എനിക്കതുകൊണ്ട് ഇപ്പോഴൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സേതു പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ദേ ദൈവം ഒരാൾക്ക് ഒരാളെ കരുതി വെച്ചിട്ടുണ്ട്. പല്ലവി എനിക്കാന്ന് ദൈവം നേരത്തെ വിചാരിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോ പല്ലവിക്ക് സന്തോഷമായി. പിന്നെ പല്ലവിയെ ചേർത്ത് പിടിച്ച് അങ്ങനെ അവര് ആദ്യ രാത്രിയിലേക്ക് പ്രവേശിക്കുക. ആ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഇന്ദ്രനെ ചിന്തിച്ചിട്ടും ചിന്തിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഋതു കിടന്നുറങ്ങി. ഇന്ദ്രനെ ചാടി എഴുന്നേറ്റു. കുറെ സമയം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ആലോചിക്കുക. പല്ലവി വലതുകാല് വെച്ച് കയറി വരുന്നേ. പല്ലവിയും പല്ലവിയും സേതുവും കൂടെ ഉം അവർക്ക് രണ്ടുപേർക്കും വേണ്ടി സദ്യ ഒരുക്കുന്നത്. അതിനുശേഷം അവരുടെ കാര്യങ്ങൾ അവരെ കണ്ടതും അവരുടെ ഓരോരോ കാര്യങ്ങളും ഇന്ദ്രന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇന്ദ്രന് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ഇന്ദ്രൻ എഴുന്നേറ്റു. ഇന്ന് അവരുടെ ആദ്യരാത്രിയാണ്. ആദ്യരാത്രിയാന്ന് ഓർത്തു കഴിഞ്ഞപ്പം ഇന്ദ്രൻ അതിനേക്കാളും വലിയ ടെൻഷൻ. ഇന്ദ്രൻ കുറെ സമയം മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി. പിന്നീട് എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. കുറെ സമയം ഭിത്തിയിലേക്ക് ഇങ്ങനെ പോയി തല ഇങ്ങനെ ഇടിപ്പിച്ച് അങ്ങനെയൊക്കെ നിന്നു നോക്കി. ഒരു രക്ഷയില്ല. തല ഇങ്ങനെ പെരുത്തോണ്ടിരിക്കുക. ഒടുവിൽ ഇന്ദ്രൻ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ കൈ ഇടിപ്പിച്ചോണ്ടിരിക്കുമ്പത്തേനും ഋതു ചാടി എഴുന്നേറ്റു. ഋതു നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ അങ്ങനെ അവിടെ നിൽക്കുന്നു, കൈയൊക്കെ ഇടിപ്പിച്ച്. ജിത്തെ ജിത്ത് എന്തെടുക്കുവാന്നൊരു ചോദ്യം. ഞെട്ടി തടിച്ച് ഇന്ദ്രനെ നോക്കിയിട്ട് എന്താന്ന് തിരിച്ചൊരു ചോദ്യം. ഇതുവരെയും ഋതു ഇന്ദ്രന്റെ അങ്ങനത്തെ ഒരു മുഖം കണ്ടിട്ടില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥ ഇന്ദ്രൻ നിൽക്കുന്നുണ്ടു. ഋതു ആകെപ്പാടെ പേടിച്ചുപോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.